ദേവുവിനെടുക്കാൻ പേടിയാ.
പേടിയാണ്, പേടി മാറിയിരിക്കുന്നു.
താഴോട്ട് വിട്ട്, താഴോട്ടിരിക്കടി.
ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലായ ശിവ എക്സോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളുടെ ചാനൽ. പുതിയതായിട്ട് മേടിച്ച എക്സോട്ടിക് ആനിമലാണ് എംപറർ സ്കോർപ്പിയോൺ. ഇത് സൗത്ത് അമേരിക്കയിലാണ് കാണപ്പെടുന്നത്. ഗൈസ്, നമ്മൾ ഇനിയും കുറേ എക്സോട്ടിക് ഐറ്റംസിനെ വരും. ഇതൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഗൈസ്. ഇനിയും വീഡിയോ വരുന്നതായിരിക്കും. ഇതാണ് ഗൈസ് നമ്മുടെ ഫീമെയിൽ എംപറർ സ്കോർപ്പിയോൺ.
നമ്മുടെ സാധാരണ ഇവിടെ കണ്ടിരുന്ന തേളല്ല, ഇത് വിഷമില്ലാത്ത തേളാണ്.
വരാം, കുളിച്ചോളാം.
ഇത് നമ്മുടെ കയ്യിലുള്ള എംപറർ സ്കോർപ്പിയൻ ഫീമെയിലാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ സാധാരണ നാട്ടിലുള്ള തേളിൻ്റെ കൂട്ട് കടിക്കത്തൊന്നുമില്ല. നല്ല ഫ്രണ്ട്ലിയാണ്, നമുക്ക് ഇണക്കി വളർത്താൻ പറ്റുന്ന ഒരു പെറ്റാണ്. ഇത് ഫീമെയിൽ, ഇത് മെയിലാണ്.
ഗൈസ്, നമ്മുടെ ഈ ചെറിയ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇനി നമ്മുടെ Sivaexotic ചാനലിൽ വീഡിയോ വരുന്നതായിരിക്കും. അപ്പം ബാക്കി നാളെ.